സെൽഫ് സർട്ടിഫൈഡ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? സ്വയം സാക്ഷ്യപ്പെടുത്തിയ കെട്ടിട നിർമ്മാണ പെർമിറ്റ് സ്ഥലം ഉടമസ്ഥർക്കും ആർക്കിടെക്റ്റുകൾക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒന്നാണ്. ഇതിലൂടെ അംഗീകൃത പ്രൊഫഷണലുകൾ തയ്യാറാക്കിയ കെട്ടിടത്തിന്റെ പ്ലാൻ നേരിട്ട് അധികാരികൾക്ക് സമർപ്പിക്കാം. സാധാരണയായി ഒരുപാട് കാലതാമസം എടുക്കുന്ന പരിശോധനകൾ ഇതിൽ ഒഴിവാക്കാം. അതിനായി ചില നിബന്ധനകൾ പാലിച്ചാൽ മതി. ലോ റിസ്ക് ബിൽഡിങ്ങുകൾ അഥവാ കുറഞ്ഞ അപകട സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കാണിത്. ഏകദേശം മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾ, ചെറിയ കടകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ ഈ ഗണത്തിൽപ്പെടും. ഇതിലൂടെ ആഴ്ചകളോ മാസങ്ങളോ കാത്തിരിക്കേണ്ടി വരുന്ന പരിശോധന ഒഴിവാക്കാം. ഇതിനായി ലൈസൻസ് ഉള്ള ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ തയ്യാറാക്കിയ പ്ലാൻ വേണം. ഒരു അംഗീകൃത ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ ഈ പ്ലാൻ ഒപ്പിട്ടിട്ടുണ്ടാകണം. എല്ലാ നിയമങ്ങളും പാലിച്ചാണ് നിർമ്മാണം നടത്തുന്നത് എന്ന് ഉടമസ്ഥനും ആർക്കിടെക്റ്റും ഒരുപോലെ ഉറപ്പു നൽകണം. അപേക്ഷയും രേഖകളും സമർപ്പിച്ചാൽ ഉടൻ തന്നെ ഒരു രസീത് ലഭിക്കും. ഇത് കിട്ടിയാൽ നിങ്ങൾക്ക് പണി തുടങ്ങാം. നിയമലംഘനങ്ങൾ ഉണ്ടോ എന്നറിയാനായി പ്രധാന ഘട്ടങ്ങളിൽ മാത്രം പരിശോധനകൾ ഉണ്ടാകും. ഉദാഹരണത്തിന് ബേസ്മെന്റ് പൂർത്തിയാകുമ്പോൾ പരിശോധന നടത്തും. ഇത് സാധാരണക്കാർക്കും കെട്ടിടം പണിയുന്നവർക്കും വളരെയധികം ഉപകാരപ്രദമാണ്. നിയമങ്ങൾ തെറ്റിച്ചാൽ അധികാരികൾക്ക് നടപടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം ഇക്കാര്യങ്ങൾ ചെയ്യാൻ.